മഞ്ചേശ്വരത്ത് പോലീസ് ബന്ധുക്കളോടൊപ്പം വിട്ടയച്ച യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയ കേസിന്റെ തുടരന്വേഷണത്തിനായി പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. മഞ്ചേശ്വരം ഇൻസ്പെക്ടർ രാജീവ് കുമാറാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
കൊലക്കേസുകളടക്കമുള്ള കുറ്റകൃത്യങ്ങൾ തെളിയിച്ച മികച്ച ഉദ്യോഗസ്ഥരെയാണ് അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മിയാപ്പദവ് മതക്കള സ്വദേശിയായ മൊയ്തീൻ ആരിഫ് കഴിഞ്ഞ മാർച്ച് അഞ്ചിനാണ് കൊല്ലപ്പെട്ടത്. നാലാം തീയതി രാത്രി കഞ്ചാവ് ലഹരിയിൽ ബഹളം വെച്ച മൊയ്തീൻ ആരിഫിനെ നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതേ ദിവസം രാത്രിയിൽ തന്നെ സഹോദരി ഭർത്താവിന്റെ കൂടെ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇരുപത്തിരണ്ടുകാരനായ ആരിഫിനെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോയി തുമിനാട് മൈതാനത്തെത്തിച്ച് ക്രൂരമായി മർദ്ദിച്ച് വീട്ടിലെത്തിച്ചത്. പിറ്റേ ദിവസം രാവിലെ രക്തം ഛർദ്ദിച്ചതിനെ തുടർന്ന് മംഗളൂരുവിലെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണപ്പെടുകയായിരുന്നു. സ്വാഭാവിക മരണമാണെന്ന നിലയിൽ മൃതദേഹം മറവു ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും നാട്ടുകാരുടെയും പോലീസിന്റെയും ഇടപെടൽ കാരണം ഇതിന് കഴിഞ്ഞില്ല. പിന്നീട് പരിയാരത്തെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് നടത്തിയ വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലാണ് ആൾക്കൂട്ടാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റതാണ് ആരിഫിന്റെ മരണത്തിന് കാരണമായതെന്ന് കണ്ടെത്തിയത്. ഇതോടെ സംഭവത്തിൽ ഒൻപത് പേർക്കെതിരെ കേസെടുത്ത പോലീസ് അധികം വൈകാതെ തന്നെ ആരിഫിന്റെ സഹോദരി ഭർത്താവ് അബ്ദുൾ റഷീദ്, കൂട്ടുപ്രതികളായ സിദ്ദിഖ്, ഷൌക്കത്ത് എന്നിവരെ അറസ്റ്റും ചെയ്തു. ഇവർ ഇപ്പോൾ റിമാൻഡിലാണ്. കേസിൽ ഇനി ആറുപേരെയാണ് പിടികൂടാനുള്ളത്. ഇവരിൽ രണ്ടുപേർ വിദേശത്തേക്ക് കടന്നതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെയും ഗൾഫിലേക്ക് പോയിട്ടുള്ളവരാണ് ഇരുവരും. ഇവരെ കണ്ടെത്താനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കാനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇതിനുശേഷം ഇന്റർപോളിന്റെ സഹായത്തോടെ പ്രതികളെ പിടികൂടുകയാണ് ലക്ഷ്യം. ബാക്കിയുള്ള നാല് പ്രതികളിൽ രണ്ടുപേർ ബംഗളൂരുവിലും മറ്റു രണ്ടുപേർ ഗോവയിലുമുള്ളതായാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുള്ള സൂചന. News bureau, Uppala.